നാട്ടുകാരും തദ്ദേശ സ്ഥാപനങ്ങളും കൈകോർത്തതോടെ ഒരു പ്രദേശത്തിന്റെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാവുന്നു. കൊടിയത്തൂർ പതിനാലാം വാർഡിൽപ്പെട്ട കണ്ടങ്ങൽ അയ്യപ്പൻകുന്ന് ചെന്നിപ്പറമ്പ് നിവാസികളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാവുന്നത്. റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു.
മഴക്കാലമായാൽ കൊടിയത്തൂർ പതിനാലാം വാർഡിൽപ്പെട്ട കണ്ടങ്ങൽ അയ്യപ്പൻകുന്ന് ചെന്നിപ്പറമ്പ് നിവാസികൾക്ക് ഭയമായിരുന്നു. ഇരുവഴിഞ്ഞിപ്പുഴയും ചാലിയാറും കരകവിഞ്ഞാൽ പിന്നെ ഈ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെടും. പ്രശ്നപരിഹാരത്തിനായി പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്തിനെയും കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെയും സമീപിച്ചിരുന്നു. റോഡ് വികസനത്തിന് നാട്ടുകാർ സ്ഥലമേറ്റെടുത്ത് പഞ്ചായത്തിനെ ഏൽപ്പിക്കുകയും പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതോടെയാണ് നാട്ടുകാരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് പരിഹാരമാവുന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പതിനാറ് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. Ward member K G Seenath, Ayisha Chelappurath, Vaithala Aboobacker, Shareef Akkaraparambil, K C Anwar, K T Latheef, Navas Vaithala, Fahad Cheruvadi, E K Hamamali, Raees Kandangal, E N Yusuf, Shareef Vaithala, U Ameen തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രവൃത്തി പൂർത്തിയാവുന്നതോടെ പ്രദേശവാസികൾ മഴക്കാലത്ത് അനുഭവിക്കുന്ന ദുരിതത്തിന് ശാശ്വത പരിഹാരമാവുമെന്നാണ് പ്രതീക്ഷ. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.